ഹലോ, നമസ്കാരം. ഞാൻ Bindu Vipin. Bindu's spices world ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ചയാണ് എൻ്റെ ഈ വീഡിയോ. റാമോജി ഫിലിം സിറ്റിയിലൂടെയുള്ള കഴിഞ്ഞ ദിവസത്തെ യാത്ര ഇന്നും തുടരുകയാണ്. റാമോജിയിലെ കാഴ്ചകൾ നിങ്ങൾക്കിഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എത്രയും വേഗം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണേ. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോവരുത് കേട്ടോ. അപ്പോൾ റാമോജി ഫിലിം സിറ്റിയിലൂടെ നടന്നും കാഴ്ചകൾ കണ്ടും ക്ഷീണിച്ച ഞങ്ങൾ ബാഹുബലി ദർബാറിൽ കയറി കുറച്ച് സമയം വിശ്രമിക്കുകയും ഒരു ഐസ്ക്രീം കഴിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം അവിടുന്ന് തന്നെ ബസ്സിൽ കയറി അടുത്ത സ്പോട്ടിലേക്ക് യാത്രയായി. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ബസ്സിൽ ഇതുപോലൊരു ഗൈഡ് ഉണ്ടാവും. അവർ നമുക്ക് വഴിയിലുള്ള കാഴ്ചകളും കെട്ടിടങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരും. അതെ, ഞങ്ങളെ ഇവിടെ ഇറക്കി വിട്ടു. ഈ ഒരു സ്ഥലം, ഈ കെട്ടിടങ്ങൾ നമ്മൾ മലയാളികൾക്ക് പരിചയമുണ്ട്. ഉദയനാണ് താരം എന്ന സിനിമയിൽ ചിത്രീകരിച്ചിട്ടുള്ള സ്ഥലവും കെട്ടിടങ്ങളൊക്കെയാണ് ഇത്. ഇവിടെ കാണുന്ന ഒരു കെട്ടിടത്തിനുള്ളിലേക്ക് ഞങ്ങളെ എല്ലാവരെയും കൊണ്ടുപോയി കേട്ടോ. ഇവിടെ ഒരു ലൈവ് പെർഫോമൻസ് ഉണ്ട്. മൂവി മാജിക് എന്നാണ് ഇതിൻ്റെ പേര്. നമ്മൾ അവതാർ എന്നുള്ള സിനിമയിലൊക്കെ കണ്ടില്ലേ, ആ ഒരു ക്യാരക്ടറിനെ കൊണ്ട് എങ്ങനെയാണ് ഈ കാര്യങ്ങൾ ചെയ്യിക്കണത് എന്ന സിനിമ കണ്ടപ്പോൾ നമുക്കൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ലൈവ് പെർഫോമൻസാണ് ഇവിടെ കേട്ടോ. ഈ ഫ്ലോറിലുള്ള പെൺകുട്ടി എന്തൊക്കെ ചെയ്യുന്നോ അതെല്ലാം ആ സ്ക്രീനിലുള്ള ആ ഒരു അവതാറിൻ്റെ രൂപത്തിലുള്ള ആ ഒരു ക്യാരക്ടർ ചെയ്യും. കൈ ഉയർത്തി കാണിക്കുമ്പോൾ അതും അതുപോലെ കൈ ഉയർത്തി കാണിക്കും. അങ്ങനെയെല്ലാം ചെയ്യും. പിന്നീട് ഞങ്ങൾ ഫ്ലോറിലൂടെ നടന്നു വരുമ്പോൾ ക്യാമറയിൽ അതൊരു പാലത്തിലൂടെ നടന്നു വരുന്ന പോലെ കാണിക്കുകയാണ് കേട്ടോ. ഇതിന് വിഷ്വൽ ഇമ്പാക്റ്റ് എന്നോ അങ്ങനെ എന്തോ ആണ് അവർ പറഞ്ഞത്. ഞങ്ങളിതാ ഇതുപോലത്തെ ഫ്ലോറിലൂടെയാണ് നടന്നു വരുന്നത്, പക്ഷേ സ്ക്രീനിൽ അത് കാണുന്നത് ഞങ്ങളൊരു പാലത്തിലൂടെ നടന്നു വരുന്ന പോലെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് സിനിമയിൽ പലതും നമ്മളെ എന്താ പറയുക അതിശയിപ്പിക്കുന്ന കാഴ്ചകളാക്കിയിട്ട് അവർ മാറ്റിയെടുക്കുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് റാമോജിയിലെ എയർപോർട്ടാണ്. നമ്മൾ സാധാരണ കാണുന്ന എയർപോർട്ടിൻ്റേതായ രീതിയിൽ തന്നെ ഇവിടെ നല്ലൊരു എയർപോർട്ട് അവർ പണിതിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ എയർപോർട്ടൊന്ന് കാണാം. ഇത് എയർപോർട്ടിൻ്റെ ഉൾവശമാണ്. അവിടെ അനൗൺസ്മെൻറ്റൊക്കെ അങ്ങനെ കേൾക്കാം കേട്ടോ. എയർപോർട്ടിൽ കേൾക്കുന്ന പോലത്തെ അനൗൺസ്മെൻറ്റൊക്കെ ഇതിനുള്ളിൽ ഉണ്ട്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ കൊള്ളായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങൾ വീണ്ടും ബസ്സിൽ കയറി യാത്ര തുടർന്നു. ഗൈഡ് അവിടെ കാണുന്ന കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് തരുന്നുണ്ട്. ഈ കാണുന്ന കെട്ടിടം കോളേജായിട്ടും കോടതിയായിട്ടും അങ്ങനെ പല കാര്യങ്ങളായിട്ടും മാറ്റിയെടുക്കുന്ന ഒരു കെട്ടിടമാണെന്നാണ് ഗൈഡ് പറഞ്ഞു തന്നത് കേട്ടോ. ഇതൊരു ഫൗണ്ടനാണ്. ഇതിൻ്റെ പേര് ജഗ് ഫൗണ്ടൻ എന്നാണ് കേട്ടോ.
ജഗ്ഗിൻ്റെ ആകൃതിയിലുള്ള ഒരു ഫൗണ്ടൻ തന്നെയാണിത്. പിന്നീട് ഞങ്ങൾ എത്തിയത് ഇതുപോലൊരു മണ്ഡപത്തിലായിരുന്നു കേട്ടോ. രാജസ്ഥാനി മോഡലിലൊക്കെ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു മണ്ഡപമാണിത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയണത്, ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം Ramoji Film City മൊത്തം കാണാൻ പറ്റും. കാരണം ഇത് നല്ല ഹൈറ്റിലുള്ള ഒരു സ്ഥലമാണ്. നല്ലൊരു വ്യൂ പോയിൻ്റാണിത്. നമ്മൾ നടന്ന് കാണുന്നതിനേക്കാൾ ഇങ്ങനെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ് കേട്ടോ. പച്ചപ്പൊക്കെ നിറഞ്ഞ് കെട്ടി അതിൻ്റെ ഇടയിൽ പലതരത്തിലുള്ള കെട്ടിടങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വ്യൂ ആയിരുന്നു. ഇനി കാണാൻ പോകുന്നത് ഒരു ഗാർഡനാണ്. ജപ്പാനീസ് ഗാർഡനാണിത്. ജപ്പാനീസ് രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള മതിലും അവിടുത്തെ ഒരു സ്തൂപവും അങ്ങനെയൊക്കെയുള്ള ഒരു ഗാർഡനാണ് കേട്ടോ. ഇത് ശരിക്കും ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഗാർഡനാണ്. കാരണം ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുന്ന ഭൂമിയാണ്. അതിനെ അതേപോലെ തന്നെ നിലനിർത്തി പാറകളും പുല്ലുകളും അങ്ങനെയെല്ലാം അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് വളരെ ഭംഗിയായിട്ട് പണിതിട്ടുള്ള ഒരു ഗാർഡനാണ് കേട്ടോ. ഇതിലൊരു ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു ചെറിയ വാട്ടർഫാളൊക്കെ ഉണ്ട്. ഒരു വലിയ വാട്ടർഫാളല്ല, ചെറുതായിട്ടുള്ള വെള്ളം ഇങ്ങനെ ഒഴുകുന്ന ഒരു ഇതൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് ആർട്ടിഫിഷ്യലാണ്. പക്ഷേ എന്നാലും നമുക്ക് കാണുമ്പോൾ ശരിക്കും പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന നല്ല ഒരു ഗാർഡനാണിത്. ജപ്പാനീസ് രീതിയിലാണ് കണ്ടു അവിടെ ഒരു ചെറിയ മണ്ഡപമൊക്കെ പണിത് വെച്ചിരിക്കുന്നത്. എല്ലാം ജപ്പാനീസ് രീതിയിലാണ് ഇവിടെ പണിതിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്ക് കണ്ടാലും കണ്ടാലും മതി വരില്ല. ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇവിടെ പലതരത്തിൽപ്പെട്ട ചെടികളുണ്ട്, പാറക്കല്ലുകളുണ്ട്, പുൽ മൈതാനങ്ങളുണ്ട്. അങ്ങനെ വളരെ ഭംഗിയായിട്ട് നമുക്ക് തന്നെ അത്ഭുതം തോന്നുന്ന ഒരു ലോകം തന്നെയാണ് കേട്ടോ ഇത്. വളരെ ഭംഗിയായിട്ട് വളരെ എക്കോ ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് സന്തോഷം തോന്നുന്ന രീതിയിൽ പണിതിട്ടുള്ള ഒരു ഉദ്യാനം. ജപ്പാനീസ് ഗാർഡൻ എന്നാണ് ഇതിൻ്റെ പേര്. അവിടുന്ന് ഇറങ്ങിയ ഞങ്ങൾ അടുത്ത ബസ്സിൽ കയറി വണ്ടിയിലിരുന്ന് നോക്കിയപ്പോൾ ദേ അവിടെ ഒരു ജപ്പാനീസ് കഫേയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ അവിടെ നിന്നൊന്നും കഴിച്ചില്ല. ഇനി കാണുന്നത് ബേർഡ്സ് പാർക്കാണ്. പലതരത്തിൽപ്പെട്ട പക്ഷികളെയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഇത് കംപ്ലീറ്റ് താറാവുകളാണ് കേട്ടോ. പല കാറ്റഗറിയിൽപ്പെട്ട പല പേരുള്ള താറാവുകളാണ്. ആ താറാവ് താറാക്കൂട്ടങ്ങൾക്ക് നന്നായിട്ട് ഇങ്ങനെ വിഹരിക്കാൻ പറ്റിയ ഒരുപാട് സ്ഥലമുണ്ട് അവിടെ. കുടിക്കാൻ വെള്ളമുണ്ട്. എല്ലാം നല്ല രസമായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ദേ ഈ കാണുന്നത് ഒരു ആർട്ടിഫിഷ്യൽ വാട്ടർഫാളാണ്. ബാഹുബലിയിലൊക്കെ കണ്ട വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഓർമ്മ വരുന്നുണ്ടല്ലേ ഇത് കാണുമ്പോൾ. ഞാനും പറഞ്ഞു ഇത് ബാഹുബലിയിൽ കാണിച്ച വെള്ള വെള്ളച്ചാട്ടമാണോ എന്ന് ചെറിയൊരു സംശയം തോന്നിയിരുന്നു. ദാ ഈ കാണുന്നത് കനേഡിയൻ ഗൂസാണ്. അവിടെ എഴുതി വെച്ച് കണ്ടതാണ് കേട്ടോ, കനേഡിയൻ ഗൂസ്. ഈ ഒരു വലയുടെ ഉള്ളിൽ മൊത്തം കനേഡിയൻ ഗൂസാണ്. ഇനി കാണാൻ പോകുന്നത് പലതരം പക്ഷികളാണ് കേട്ടോ. കൊക്കാട്ടു കൊക്കാട്ടു എന്നാണ് ഈ പക്ഷിയുടെ പേര്.
ഇവര് സംസാരിക്കുകയാണെന്ന് തോന്നണു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേട്ടോ. വഴക്ക്. ആ, അവിടെ നിന്ന് ഒരാൾ എന്തോ പറയണു, ഇങ്ങേര് വേറെന്തോ പറയണു. ആ, ഇത് കൊക്കാട്ടു ആണ്, ചെറിയ കൊക്കാട്ടു. ഇത് ടുറാക്കോ ആണ്, ടുറാക്കോ. ഈ ഇതിൻ്റെ പേര് ടുറാക്കോ ആണ്. കറുത്ത കൊക്കാട്ടു ആണ്. രണ്ടെണ്ണം, രണ്ടാളുണ്ട് ഇവിടെ. വൈറ്റ് ചീക്ക്ഡ് ടുറാക്കോ. ഞങ്ങളെ കണ്ടപ്പോൾ അതിങ്ങനെ ഓടി പറന്ന് കളിക്കുകയാണ് കേട്ടോ. അതിന് ഇഷ്ടമായിട്ടാണോ ദേഷ്യം വന്നിട്ടാണോ എന്നറിയില്ല. എന്തായാലും ഞങ്ങളെ കണ്ടപ്പോൾ ഓടി പറന്ന് കളി.
ഈ പക്ഷി ഏകദേശം നമ്മുടെ വേഴാമ്പലിൻ്റെയൊക്കെ ഒരു ഛായ ഉണ്ട് കേട്ടോ. നമ്മുടെ വേഴാമ്പലിൻ്റെ പോലെയുള്ള പക്ഷിയാണ്. വേഴാമ്പലല്ല, ഇതിൻ്റെ പേര് ടൂക്കൻ എന്നാണ്. ടൂക്കൻ എന്ന് പറഞ്ഞിട്ടൊരു പക്ഷിയാണ് ഇത് കേട്ടോ.
ഇതാണ് ആള്. ഇങ്ങനെ കുറേ ബേഡ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. എല്ലാ കൂട്ട് കൂട്ടിലും രണ്ട് പേര് വീതമുണ്ട് കേട്ടോ. കോട്ടൊക്കാണ് ആള് പറന്ന് പറന്ന് വരുന്ന ഒന്ന് അവിടെ പോയി. സ്കാർലറ്റ് മക്കാവ്, നമ്മുടെ പഞ്ചവർണ്ണ തത്തയുടെ സിനിമയിൽ കണ്ട മക്കാവ്, മക്കാവു ആണ് ഇത്. ബ്ലൂ ത്രോട്ടഡ് മക്കാവ്. ഇതാണ് രണ്ട് പേര്. ഗ്രീൻ വിങ്ഡ് മക്കാവ്. ഇവിടെ അങ്ങനെ കുറേ പക്ഷികളുണ്ട് കേട്ടോ. ചിലതിനൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഇവിടെ രണ്ടുപേരിരിക്കുന്നുണ്ട്. ഇത് മക്കാവ് തന്നെയാണ് കേട്ടോ. ഇതൊരു ഡിഫറെൻറ്റ് ബേർഡാണ്. ഇതാ ഇതാണ് ബ്ലൂ ക്രൗൺഡ് പീജിയൺ. രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുള്ള.
ഒരുപാട് തരത്തിൽപ്പെട്ട പക്ഷികളെ കൂട്ടിൽ കണ്ടതിന് ശേഷം പുറത്തിറങ്ങിയ ഞങ്ങൾ കാണുന്നത് ഒട്ടകപ്പക്ഷീനെയാണ് കേട്ടോ. ദേ ആ മരത്തിൻ്റെ അപ്പുറത്തുണ്ട്. ഇനി ഒട്ടകപ്പക്ഷിയുടെ മുട്ട കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ദേ ഇതാണ് ഒട്ടകപ്പക്ഷിയുടെ മുട്ട. ഇത് ശരിക്കും ഒറിജിനലാണ് കേട്ടോ. ദേ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇരുപത് മുതൽ നാൽപ്പത് വരെ മുട്ടയിടും എന്നാണ് പറയണത്. ഒരു വർഷത്തിൽ നൂറ് മുട്ടയൊക്കെ ഇടും ഇത്രേ ഒരു ഒട്ടകപ്പക്ഷി. അപ്പോൾ ഒട്ടകപ്പക്ഷിയുടെ മുട്ട കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒട്ടകപ്പക്ഷിയുടെ മുട്ട കാണുന്നത്, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇനി നമ്മൾ കാണുന്നത് ഒരു അത്ഭുത ലോകമാണ് കേട്ടോ. ഫിലിമി ദുനിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണിത്. ഇതുപോലൊരു ടോയ് ട്രെയിനിൽ നമ്മളെ കയറ്റിയിരുത്തും, എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ കൊണ്ടുപോകും. ഇവിടെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാനുണ്ട്. ഇത് കണ്ടു, നല്ല രസം ഉള്ള കുറേ സംഭവങ്ങളുണ്ട്, പ്രതിമകൾ, കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ടണൽ പോലെയുള്ളതിൻ്റെ ഉള്ളിൽ കൂടെ പോകും. അപ്പോൾ ഭയങ്കര ഇരുട്ടാവും. പിന്നെ വീണ്ടും നമ്മൾ പുറത്തേക്ക് വരും. പിന്നെ ഇതുപോലെയുള്ള കാഴ്ചകൾ ഇങ്ങനെ കണ്ട് നല്ല രസമാണ് ഈ ടോയ് ട്രെയിനിൽ ഇങ്ങനെ യാത്ര ചെയ്യാം. അപ്പോൾ ഈ ടോയ് ട്രെയിനിൽ യാത്ര ചെയ്തിട്ട് ഞങ്ങൾ കണ്ട കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് റാമോജി മൂവി മാജിക്കിൻ്റെ ഭാഗത്താണ്. ഫിൽമി ദുനിയ എന്നാണ് ഈ സംഭവത്തിൻ്റെ പേര്. സിനിമയിൽ കാണിക്കുന്ന പല പല കാര്യങ്ങളാണ് ഇതിൽ ഇവിടെ ഇങ്ങനെ ഒരു റെഡിയാക്കി വെച്ചിരിക്കണത് കേട്ടോ. അപ്പം നമുക്കിത് കാണുമ്പോൾ ഇതെങ്ങനെയാണ് ഇങ്ങനെ ചിത്രീകരിക്കുന്നതെന്നിങ്ങനെ സംശയം തോന്നും. നല്ല രസമായിട്ടുണ്ട് കേട്ടോ, നല്ലൊരു അനുഭവമായിരുന്നു ഇത്. കുട്ടികളൊക്കെ കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് ശരിക്കും നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് ഈ ഫിലിമി ദുനിയ. നല്ല രസമായിട്ടുണ്ട്.
അടുത്തത് ഞങ്ങൾ പോയത് സ്പേസ് യാത്രയ്ക്കാണ് കേട്ടോ. സ്പേസ് യാത്ര എന്നിവിടെ എഴുതിയിട്ടുണ്ട്. എന്താണ് സംഭവം എന്നൊന്നും അറിഞ്ഞൂടാ, അതിനുള്ളിൽ കയറുമ്പോഴേ അറിയുള്ളൂ. അപ്പോൾ കയറി നോക്കിയപ്പോൾ അതിനുള്ളിൽ മൊത്തം ഇരുട്ടാണ്. എന്നാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം നമ്മളിരിക്കുന്ന സീറ്റൊക്കെ ഇങ്ങനെ ഇളകും, നമ്മൾ സ്പേസിലേക്ക് പോകുന്നൊരു പ്രതീതി ഉണ്ടാക്കുകയാണ് അവർ ചെയ്യുന്നത്. സ്പേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചിത്രങ്ങളൊക്കെ ഇങ്ങനെ സ്ക്രീനിൽ തെളിയും. നമ്മൾ സ്പേസിലേക്ക് പോകുന്ന ഒരു ഫീൽ, അതായത് നമ്മുടെ കസേരയൊക്കെ ഇങ്ങനെ കുറച്ച് ചെറുതായിട്ട് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യും. മൊബൈൽ പിടിച്ചിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യൽ എളുപ്പമല്ല. ഇനി നമ്മൾ കാണാൻ പോകുന്നത് സ്റ്റണ്ട് ഷോ ആണ് കേട്ടോ, വൈൽഡ് വെസ്റ്റ് സ്റ്റണ്ട് ഷോ. അപ്പോൾ ഇത് കാണാൻ വേണ്ടി ഇവിടെ എല്ലാവരും വന്നിരിപ്പായി, സീറ്റൊക്കെ നിറഞ്ഞു. കുറേ ആർട്ടിസ്റ്റുകൾ പങ്കെടുക്കുന്ന ഒരു സ്റ്റണ്ട് ഷോ ആണിത്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമുക്ക് നേരിട്ട് ശരിക്കും ഒരു സ്റ്റണ്ട് സീൻ വളരെ ഭംഗിയായിട്ട് കാണാൻ പറ്റി. ഈ സ്റ്റണ്ട് ഷോ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ റാമോജിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ്. അത്യാവശ്യം ഷോസൊക്കെ ഞങ്ങൾ കവർ ചെയ്തു. അപ്പോൾ ഇനി ഞങ്ങൾ റാമോജിയോട് വിട പറയുകയാണ് കേട്ടോ. ഇപ്പോൾ സമയം നാല് മണി കഴിഞ്ഞു. അഞ്ചരയ്ക്ക് ക്ലോസിങ് സെറമണി ഉണ്ട്, പക്ഷേ അതൊന്നും കാണാൻ നിൽക്കുന്നില്ല. ഞങ്ങൾ ഓപ്പണിംഗ് സെറമണി നടന്ന കവാടത്തിൻ്റെ അടുത്ത് നിന്ന് അടുത്ത ബസ്സിൽ കയറി തിരിച്ച് ഞങ്ങൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ എത്തി. ഞങ്ങളുടെ ടാക്സിയിൽ ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോവുകയാണ്. ഇതുവരെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.